കഴിഞ്ഞ ദിവസമാണ് കോമഡി താരം binu അടിമാലി മർദ്ദിച്ചെന്ന ആരോപണവുമായി അദ്ദേഹത്തിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറും ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറുമായ ജിനേഷ് രംഗത്ത് വന്നത്. പിന്നാലെ ഈ സംഭവ വികാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയും ചെയ്തിരുന്നു. ഫ്ലവേഴ്സ് ചാനലിന്റെ ഫ്ലോറിൽ lakshminakshathra വിളിച്ചിട്ടാണ് ജിനേഷ് പോയതെന്നാണ് ജിനേഷ് പറയുന്നത്. അതിനുശേഷം binu അടിമാലി തന്നെ റൂമിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ജിനേഷിൻ്റെ വാദം. എന്നാൽ ജിനേഷിനെ താൻ മർദ്ദിച്ചിട്ടില്ലെന്നും മർദ്ദിച്ചിരുന്നുവെങ്കിൽ ചാനൽ പ്രവർത്തകർ തനിക്കെതിരെ രംഗത്തെത്തുകയുമില്ലേ എന്നാണ് binu ചോദിക്കുന്നത്. താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും താൻ നിരപരാധിയാണെന്നും സ്വന്തം കൊച്ചിനെ വച്ചുപോലും സത്യമിട്ടുകൊണ്ട് binu അടിമാലി മീഡിയയ്ക്ക് മുമ്പിൽ വന്നിരുന്നു. എന്നാൽ ഇന്നലെ ഈ സംഭവത്തിൻ്റെ ഓഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ജിനേഷ്. ഇതിൽ നിന്ന് നൂറ് ശതമാനം ഉറപ്പുവരുത്താം ബിനുവിൻ്റെ വാദം പൂർണ്ണമായി തെറ്റാണെന്ന്. അമ്മാതിരി ഓഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നതും. ജിനേഷിനെ മർദ്ദിച്ച സംഭവത്തെക്കുറിച്ച് ഷോയുടെ ഡയറക്ടറുമായി സംസാരിക്കുന്ന ഫോൺ റെക്കോർഡാണ് പുറത്തായിരിക്കുന്നത്. ഇതിൽ ഫ്ലവേഴ്സ് ചാനലിൻ്റെ കോമഡി സ്റ്റാറിൻ്റെ ഡയറക്ടർ വ്യക്തമായി പറയുന്നുണ്ട്, ഇത് പുള്ളി ആവശ്യമില്ലാതെ ഉണ്ടാക്കിയ പ്രശ്നമാണ്. അയാളുടെ പ്രശ്നം വാശിയായാണ്. അയാൾക്ക് എന്ത് കാര്യം പറഞ്ഞാലും മനസ്സിലാകുകയുമില്ല. ഞാൻ അവസാനം binu അടിമാലിയെ കണ്ടപ്പോൾ നിങ്ങൾ ഒന്നിടപെട്ട് ഒന്ന് കോംപ്രമൈസ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അത്രയും തല്ലിയിട്ട് ഒത്തുതീർപ്പ് ആക്കാൻ പറയുന്നതിൽ എന്ത് ന്യായമാണ് എന്ന് ഞാൻ ചോദിക്കുകയുമുണ്ടായി. ഞാൻ സംസാരിക്കണമെന്നാണ് binu അടിമാലി എന്നോട് പറഞ്ഞത് എന്നും ഡയറക്ടർ ജിനേഷിനോട് ഫോണിൽ കൂടി പറയുന്നുണ്ട്. പുള്ളിക്ക് ചെറിയ തട്ട് കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ട്. അധിക്ഷേപിക്കലും സാധനം തല്ലിപ്പൊളിക്കലുമൊക്കെയാണ് പ്രശ്നം. അത് അയാൾ പ്രതിരോധിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ക്ഷമ പറയേണ്ടതാണ് ഏറ്റവും വലിയ വ്യക്തിത്വം. അല്ലാതെ തെറ്റിനെ ന്യായീകരിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നും ഡയറക്ടർ പറയുന്നു. പൂർണ്ണമായും ജിനേഷിൻ്റെ അടുത്ത് തന്നെയാണ് ന്യായമെന്നും ഡയറക്ടർ സമ്മതിക്കുകയാണ്. പിന്നാലെയാണ് കോമഡി സ്റ്റാർസിൽ നിന്ന് രണ്ടു മാസം binu അടിമാലിയെ മാറ്റി നിർത്തിയത്. അത് രണ്ടു മാസം എന്നുള്ളത് ഇപ്പോൾ പൂർണ്ണമായും മാറ്റി നിർത്താൻ ഒരുങ്ങുകയാണ് ഫ്ലവേഴ്സ് ചാനൽ. കൂടാതെ ഇപ്പോഴും binu അടിമാലിയുടെ ഭാഗത്തു നിന്നും ജിനേഷിന് ഭീഷണി നിരന്തരം വന്നിരിക്കുകയാണ്. ആയതിനാൽ തന്നെ പോലീസ് കേസുമായി മുമ്പോട്ട് വീണ്ടും പോകാൻ ഒരുങ്ങുകയാണ് ജിനേഷ്. ആയതിനാൽ തന്നെ binu അടിമാലിയെ ഉടൻ അറസ്റ്റ് ചെയ്യേക്കും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.